ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, എന്നിട്ട് പറ, പബ്ബിലെ ലൈഫൊക്കെ എങ്ങനെയുണ്ട് അത് പറ.
പബ്ബിൽ സത്യം പറയാലോ, എനിക്കത്ര ഞാൻ നുണ പറയാല്ലോ കേട്ടോ, ഞാൻ മാന്യനാവാൻ വേണ്ടിയിട്ട് പറയുമല്ലോ, എനിക്ക് പബ് അത്ര ഇഷ്ടമായിട്ടില്ല.
ഉം. ഏ, പബ്ബില് പോക്കില്ല?
പോക്ക് ഒറ്റ വട്ടമുള്ളൂ പോയിട്ട്, അതായത് തുള്ള മൂന്ന് വട്ടം പോയിക്കണം മൊത്തം.
ഉം, ഉം, ഉം. ഉം.
അത് ഒരു വട്ടം ഞാൻ ചെന്നപ്പത്തിന് വേറെ എന്താ ഞാൻ പറയില്ലേ, അതിക്ക് ഓൾറെഡി ഇല്ലതാ.
വിറക്കല്ലേ?
ഒരു വട്ടം ചെന്നപ്പത്തിന് എല്ലാവരും പൊയ്ക്കണു.
ഓക്കെ.
രണ്ടാമത്തെ വട്ടം പിന്നെ ചെന്നപ്പോ ആ ഒരു മാട്ട പബ്ബായിരുന്നു.
ഏ
ആ പിന്നെ മൂന്നാമത്തെ വട്ടം ചെന്നപ്പോ അത്യാവശ്യം ആൾക്കാരും തിരക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ പെണ്ണുങ്ങളൊക്കെ തുള്ളല്ലേ, അപ്പൊ ഞമ്മക്ക് എനിക്കങ്ങനെ അറിയാത്തവർക്ക് ഇഷ്ടല്ലല്ലോ.
ഓ, എന്നിട്ട് കൂടെ തുള്ളിയില്ല? ഏതാ ഇവരൊക്കെ ചിരിക്കണ്.
സത്യം ഞാൻ നുണ പറയല്ല, ഇല്ലല്ല, ഞാൻ ഞാൻ അങ്ങനെ അങ്ങനത്തെ ഒരു മനുഷ്യനല്ല, ഞാൻ നല്ലൊരു മനുഷ്യനാ.
അല്ല, സാലിഹത്തായി ബിലീസാണ്. ഓക്കെ
ഉം. അല്ലല്ല, ഞാൻ നല്ലൊരു ചെറുക്കൻ.
ഓക്കെ. പിന്നെ എ- കഴിഞ്ഞ ദിവസം സ്റ്റോറി ഉണ്ടല്ലോ, എന്തോ അക്കൗണ്ട് അടിച്ചു പോവാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതൊരു കോമഡി ഉണ്ട്.
ആ.
അതെന്താന്ന് വെച്ചാലേ, എനിക്ക് ഈ ബാഡ്ജിന്റെ ഈ ടിക്കില്ലേ, ടിക്ക് തരാറ്, ടിക്ക് കിട്ടാനായിക്കണു പറഞ്ഞിട്ട് മെറ്റൻ്റെ തന്നെ ഒരു ഏ, ഒരു നമുക്ക് കണ്ട ഒറിജിനലാന്ന് തോന്നുന്ന ഒരു ഇമെയിലിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു, ഇത് അടിച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ട്.
ഉം, ഉം. ഓ,
ഞാൻ എൻ്റെ യൂസർ നെയിം, ഞാൻ ജന്മന പൊട്ടനാണല്ലോ.
ആ, അത് പ- പറയേണ്ട ആവശ്യമില്ല.
ആ അപ്പൊ ഞാൻ അടിച്ചു കൊടുത്തു, എൻ്റെ പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു. പിന്നെ ഉണ്ടാ ചെറുക്കൻ ഇങ്ങനെ ഇതൊക്കെ ഇടണു, മറ്റേ ഒ ടി പി ഒക്കെ ഇടണം. ഞാൻ ചോ അതില്ലേ വെരിഫിക്കേഷൻ, ആ to step verification, ആ അത് ഇട്ടിരുന്നു.
Two step verification.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുത്താലുള്ളൂ ആവുള്ളൂ. അപ്പോൾ എന്തായി, ഞാൻ പെട്ടെന്ന് പോയി പാസ്വേഡ് മാറ്റി.
ഓ, ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല.
അപ്പൊ കുഴപ്പമുണ്ടാവൂലെന്ന് വിചാരിക്കുന്നു. എപ്പോ വേണേലും പോവാ,
ആ, ഇനി ഏയ് പോവൂലായിരിക്കും.
പോകാതിരുന്നാ നന്നായി.
യൂട്യൂബിൽ ഇപ്പോൾ നിരവധി കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട് അല്ലേ? യൂട്യൂബിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം തന്നെ പലതരം കോണ്ടന്റുമായി ക്രിയേറ്റേഴ്സ് ലൈവാണ്. അത് മാത്രമല്ല, ഓരോ ദിവസം കൂടുന്തോറും പൊട്ടിമുളയ്ക്കുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ നമ്മൾ കാണാറുമുണ്ട്. പലതരം വെറൈറ്റി ടോപ്പിക്സും ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും വ്ളോഗേഴ്സും ഒക്കെ മുന്നോട്ട് വരുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് ആണ് പലരും തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ ചിലവൊന്നുമില്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്ത് കാണിക്കേണ്ട, നമ്മുടെ ഡെയിലി ലൈഫ്, നമ്മുടെ ജീവിതം തന്നെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, നല്ല വ്യൂവേഴ്സിനെ കിട്ടും. അങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഡെയിലി ലൈഫ് കാണാനൊക്കെ ഇഷ്ടമുള്ള നിരവധി ആൾക്കാരാണ് ഉള്ളത്. ഒരു സ്ട്രെസ് റിലീഫ് കൂടിയാണ് ഈ വ്ളോഗിംഗ് അല്ലെ? ഇൻസ്റ്റഗ്രാമിലൂടെ പലർക്കും അറിയാവുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിരിക്കും സൂപ്പർ വാവ. വെറൈറ്റി കണ്ടന്റും വ്ളോഗിങ്ങും ഒക്കെയായി തകർത്താടുകയാണ് സൂപ്പർ വാവ എന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്. ഒപ്പം ഫാത്തിമ എന്നൊരു പെൺകുട്ടി കൂടിയുണ്ട്. ഇവരുടെ കോംബോ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ആറ് ലക്ഷത്തിൽ അധികം ഫോളോവേഴ്സ് ആണ് സൂപ്പർ വാവ എന്ന കോണ്ടന്റ് ക്രിയേറ്ററിന് ഉള്ളത്.
അപ്പൊ ഇപ്പൊ എങ്ങനെ സിംഗിൾ ലൈഫ് എങ്ങനെയാ സഹിക്കണേ?
എനിക്ക് ഈ പെണ്ണ് കേസല്ല ഒന്നും ചോദിക്കല്ലേ.
ഇതിനകത്തുള്ളതാ പെണ്ണ്.
അതെ, എനിക്ക് മിങ്കിളാ ഇഷ്ടം, സിംഗിൾ ഇഷ്ടല്ല.
അപ്പൊ ഈ- അ- ഞാൻ പറഞ്ഞ ഇപ്പൊ എന്റെ അടുത്തൊന്നും പറഞ്ഞല്ലോ, അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പൊ സിംഗിളാന്ന് പറഞ്ഞില്ലേ?
ഉം.
ഏ എനിക്ക് അത് വിശ്വസിച്ചിട്ടില്ല.
ആ
എന്നാലും എങ്ങനെ ചെയ്യാണെങ്കിൽ ആ ഒരു സിംഗിൾ ലൈഫിൽ ഇങ്ങനെ സഹിച്ച് ജീവിക്കണേ?
സഹിക്കണമെന്നില്ല. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സ്വാലത്തായ കുട്ടീനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവന്റെ ഇൻസ്റ്റഗ്രാം നോക്കി അറിയാം എത്ര സ്വാലിഹത്തായ കുട്ടികളുണ്ടെന്ന്.
അല്ല, നമുക്ക് ഈ ഇൻസ്റ്റയിൽ വരുന്ന പോലെ അല്ല നമുക്ക് ശരിക്ക് വരുന്നത്.
ഉം ഉം ഉം. നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
ആ, നേരിട്ട് ആ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ കോളേജിലൊന്നും വന്നിട്ടില്ല.
എ, ചെറുപ്പത്തിൽ കോളേജിലൊന്നും? നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ബിഫോർ ഇന്റർവ്യൂവും ആഫ്റ്റർ ഇന്റർവ്യൂവും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യത്യാസം എന്തായിരുന്നു?
ഏ, എന്താ വെച്ചാ ഗേൾസിന്റെ കുറെ ഫാൻസ് ഫാൻസ് അങ്ങനെ ഇഷ്ട പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ട്, കുറെ വന്നിട്ടുണ്ട്.
ഉം. ആ.
പക്ഷെ എന്താ വെച്ചാ ആരും നേരിട്ട് വരില്ല.
നേരിട്ട് വാ ഗായ്സ്, എന്താ നോക്കിക്കണേ?
ആ. പിന്നെ അത് മാത്രല്ല, ഒക്കെ പോസ്കോ അധികം തന്നെ ആണ്. അപ്പൊ എനിക്ക് പേടിയാ, വെറുതെ എന്തിനാ.
ഓക്കെ.
വിജയ മച്ചാനെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര ഇടങ്ങാറത്രേ.
ആണാ?
ആ ആര്?
നിങ്ങള് ഫ്രണ്ട്സാ?
അല്ലല്ല, ഞാൻ ഓനെ വീഡിയോ കണ്ട.
വീട്ടിൽ ആണോ? ഓ ഓ ഓ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സി- സത്യസന്ധമായിട്ട് പറയണം, എല്ലാരും കേട്ടോട്ടാ. ഏ എ- എല്ലാവരുടെയും ലൈഫില് എല്ലാവരുടെയും വിജയത്തിന്റെ പിന്നാലെ ഒരു പി- അല്ല പിന്നില് ഒരു പെൺകുട്ടി ഉണ്ടാവും.
ആ ആ ഇജാണ്.
അന്റെ വിജയത്തിന്റെ പിന്നില് ഞാനല്ലേ?
ആ ഇന്ന് രാവിലെ വിളിച്ചപ്പോ ഇങ്ങനൊന്നും പറയണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ലട്ടോ ഇല്ലട്ടോ, കള്ളത്തരം പറഞ്ഞ മോനെ.
ഓക്കെ, ഇജ് അങ്ങനെ രക്ഷപ്പെടാണ്, രക്ഷപ്പെടു.
എന്താപ്പത്? ഇല്ല ഇല്ല ഗൈസ്, ഇനി ഒന്ന് ഒന്ന് എല്ലാവരുടെ അടുത്തും ഒന്ന് പറ.
ആ ഗൈസ്, ഞാൻ ഇത്ര ഇജ്ജ് ഇങ്ങനെ പറഞ്ഞേക്കണു, പക്ഷെ പറയാന്, പക്ഷെ എന്നാലും ഞാൻ പറയാ, അല്ല ഓൾ അങ്ങനെ പറഞ്ഞേക്കണു. ഇന്ന് വരുമ്പോ ഇജ്ജ് എന്നോട് പറഞ്ഞില്ല.
ഇല്ലടാ, അതെന്താ?
അ- അല്ല ഞാൻ പറയാം സംഭവം.
ആ പറ. ഉം.
ഓളിന്നോട് ഇങ്ങനെ പറഞ്ഞേക്കണ്, ഇങ്ങനെ അതായത് പറഞ്ഞേക്കണ്, ഇജ്ജ് പറഞ്ഞേക്കണു പറഞ്ഞേക്കണു.
ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്, നോ. പറ.
ഇവളെന്ത് നോണച്ചിയാ.
ഇയ്യ ഇയ്യാണ് ലോക കള്ളൻ.
അല്ല ഗൈസ് പറഞ്ഞേക്കണു. പക്ഷെ ഞാൻ പറയാലോ, ഇജിന്റെ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷമാണ് കൊറേ സത്യം പറയാം, അതങ്ങനെയാണ് കൊറേ ഒരു റീച്ച് കയറിക്കണം സത്യം.
Thank me later.
ആ okay, thank you.
Okay, Brazil or Argentina?
Brazil.
ബ്രസീലിൽ ആരാ ഇഷ്ടം?
നെയ്മറിനെ,
ഓക്കെ, അർജന്റീനയിലോ?
മെസ്സിനെ,
Okay, Cristiano or Messi?
Cristiano.
ഉറപ്പിക്കാവോ?
ഉം.
Okay, Bengaluru F C or Kerala Blasters?
Kerala Blasters.
ആ
എൻ്റെ സ്വപ്നങ്ങളിലൊക്കെ ഒന്നായിരുന്നു, എൻ്റെ സ്വപ്നത്തിലൊക്കെ ഒന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ്.
ഏ ആണോ?
പലതരം കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാനും, അതായത് ഫുഡ് ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളിലും രസകരമായ കോണ്ടന്റുകളുമായി ഇരുവരും എത്താറുണ്ട്. അതുമാത്രമല്ല ലൈഫ് സ്റ്റൈൽ വ്ലോഗിങ്ങിലും രസകരമായ കോണ്ടന്റ്സ് ആണ് ഇവർ നൽകുന്നത്. ഇവരുടെ അവതരണം തന്നെ ഒരു വ്യത്യസ്ത രീതിയിലാണ്. അതുമാത്രമല്ല സൂപ്പർ വാവ എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് അട്രാക്റ്റഡ് ആകും. നമ്മുടെ ധ്യാൻ ശ്രീനിവാസനൊക്കെ പോലെ ഇപ്പോൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇന്റർവ്യൂസിലൂടെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഈ super vava mehar Fathima combination. ഇവരുടെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള അവതരണം തന്നെയാണ് ഇവരുടെ കോംബോ ഹിറ്റാവാൻ കാരണം.
യൂട്യൂബ് വീഡിയോസ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം വീഡിയോസ് ആണെങ്കിലും നോക്കുമ്പോൾ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ഇവരുടെ പ്രസന്റേഷനും എല്ലാം ഒരു വ്യത്യസ്തത നിറഞ്ഞ തന്നെയാണ്. അതുമാത്രമല്ല ഇന്റർവ്യൂസിലെല്ലാം തന്നെ ഇവരുടെ സംസാരങ്ങളും ഇവരുടെ അവതരണവും പ്രതികരണവും ഒക്കെ തന്നെ കാണാൻ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ ഇന്റർവ്യൂസ് ആണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.
Single or committed?
ഞാൻ സിംഗിളാണ്.
ഉറപ്പിക്കാവോ?
ആ ആന്ന് ആന്ന്.
നൂറ് വട്ടം ഉറ ഗൈസ്, വാവയുടെ ഏതെങ്കിലും കമ്മിറ്റഡ് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. ഇവരിപ്പോ പറയണത് ഇവൻ സിംഗിൾ ആണെന്നാണ്, പക്ഷെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
അതന്നെ.
അപ്പൊ നിങ്ങൾ വാവയായിട്ട് കമ്മിറ്റഡ് ആണെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ. ഓക്കെ, എന്താ
ഓർക്കിപ്പോ അതല്ല പണി. ഇതെന്താ കം ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോന്നൊക്കെ, ഇതെന്താ കടയിൽ നിന്ന് വല്ല വാങ്ങണ പോലെ.
ഏ വേടന്ന്
എനിക്ക് എനിക്ക് മാനേജ് ചെയ്യാൻ വയ്ക്കൂല കേട്ടോ സത്യത്തില്. എനിക്ക് ആ എനിക്ക് രണ്ടെണ്ണം എന്തായാലും മാനേജ് ചെയ്യണം.
ഒരു ഗേൾഫ്രണ്ട് മതി, രണ്ടെണ്ണം.
രണ്ടെണ്ണം മാനേജ് ചെയ്യാൻ വയ്ക്കൂല സത്യത്തില്.
ഓക്കെ ഓക്കെ. അപ്പം വാവ എപ്പോഴും റിലേഷൻഷിപ്പിൽ എപ്പോഴും കോളൊക്കെ ചെയ്യണ ആളാണോ?
ആ ആ
വിളിക്കോ? എന്നിട്ട് ഈ അല്ലേ പറഞ്ഞ എനിക്ക് വിളിച്ച് സംസാരിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ലൈന് വിളിക്കണ പോലെ അല്ലല്ലോ. ലൈന് വിളിക്കുമ്പോ എന്തൊക്കെ സംസാരിക്കണ്ട.
ലൈൻ വിളിച്ച ഫസ്റ്റ് എന്താ ചോദിക്കാ?
ഞാൻ അങ്ങനൊന്നുമില്ല.
ഏ പറ,
അങ്ങനെ ഞാൻ ഇപ്പൊ എന്താ ചോദിക്ക, എങ്ങനെ ചോദിക്ക? ആ എന്തേലും അപ്പൊ വരുവോ
സ്നേഹത്തോടെ എന്താ വിളിക്ക?
എന്റെ ലൈന്?
ആ
എനിക്ക് ലൈനില്ലല്ലോ.
അല്ല, എന്നാലും ലൈനിന് സ്നേഹ കൊറേ ഉണ്ടായിരുന്നല്ലോ മുന്നേ.
ഉം.
പറ, ഞാൻ ആരോടും പറയില്ല.
ഞാൻ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും വിളിക്കില്ല.
ഏറ്റവും സ്നേഹം കൂടുമ്പോ എന്താ വിളിക്ക?
ഈ ക്രിഞ്ചാക്കല്ലേ ജി. അല്ല, എനിക്ക് നാളെ പുറത്തു കൂടി ഇറങ്ങി നടക്കണതാണ്.
ഇല്ല, ഈ പറഞ്ഞോ. ഓളെന്നെ എന്തായാലും വാവേന്നല്ലേ വിളിക്ക?
ആ വാവേന്ന് വിളിക്കാം.
ആ, അപ്പം ഈ എന്താ വിളിക്ക? മുത്തേ, ചക്കര, പിന്നെ എന്താ വിളിക്ക?
ആ ആ മുത്തൊന്നുമില്ല, അതൊന്നുമില്ല. ഉം. അങ്ങനെ വിളിക്കൂല, എനിക്ക് മടിയാവും തോന്നുന്നു, നാണാവും എനിക്ക്.
ഓക്കെ, എന്താണ് ട്വിങ്കിൾ എന്താ പറഞ്ഞേക്കണേ നോക്കാം നമുക്ക്.
ആ
ഒന്ന് പോ മെഹറെ, വാവ സിംഗിളാണ്, ഇപ്പോഴും സിംഗിളാണ്.
കണ്ടോ, അത് കറക്റ്റ് ആയി തിങ്കളിട്ട്.
ഓക്കെ ഓക്കെ, വാവയ്ക്കൊരു ട്വിങ്കിൾ. ഉം കഴിക്ക്.
ഇത് ഫുള്ള് ഒഴിക്കണ്ടല്ലോ.
ഇല്ല, ഒന്ന് കഴിച്ചാ
ഉം. ഈ തിങ്കളിനെ പോകുമ്പോ ഒന്ന് കാണിച്ചു തരണ്ട കേട്ടോ.
ട്വിങ്കിളെ കാണിച്ചു തരാം. കഴിച്ചോ? അല്ലെങ്കിൽ എടുത്തു വെച്ചോ, അവന്മാർക്ക് ആർക്കെങ്കിലും കൊടുക്കാലോ.
ചാച്ചോ കഴിച്ചേ.
ഒ- ഒരു കടി കടിക്കണം മോനെ. എന്താ
Thank you മാ, thank you മാ, Thank you മേഹർന്ന്.
ഉമ്മേ? ആരുടെ ഉമ്മ?